ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം ഇരുപത്തിരണ്ട് പതിനാറാം തിരുവചനം. യേശു നാമം വിളിച്ചപേക്ഷിച്ച് നിന്റെ പാപക്കറകൾ കഴുകിക്കളയുക. യേശു നാമം വിളിച്ചപേക്ഷിച്ച് നിന്റെ പാപക്കറകൾ കഴുകിക്കളയുക. യേശുനാമം, അതിശക്തനാമം, അഭിഷേകനാമം, അനുഗ്രഹനാമം, ഔഷധനാമം, യേശുനാമം. പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവനും യേശുവേ എന്ന് വിളിച്ചാൽ തീരാവുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരന്തങ്ങളും മാത്രമേ നിന്റെ ജീവിതത്തിലുള്ളൂ. യേശുവേ എന്ന് ഒരൊറ്റ വിളി, ഇതായിരിക്കും നിങ്ങൾക്കടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പരിശുദ്ധ മറിയത്തോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും പറഞ്ഞു, അവന് യേശു എന്ന് പേരിടണം. എന്ന് വെച്ചാൽ ഏക ലോക രക്ഷകൻ, രക്ഷകനായ യേശു. യേശു നാമം നിങ്ങളൊന്ന് വിളിച്ചപേക്ഷിക്കുക. ശാന്തമായിരുന്ന് ആവർത്തിച്ചാവർത്തിച്ച് യേശുവേ, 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 യേശുവേ. നിങ്ങളുടെ ജീവിതത്തിലെ തീരാവുന്ന പ്രശ്നമേയുള്ളൂ ഒരൊറ്റ വിളി, യേശുവേ. ആമേൻ.